നമസ്കാരം. ലോകത്തുള്ള എല്ലാ സത്യഭാമകൾക്കും ചേർത്ത് വീണ്ടും ഒരു അടിയാണ് ആർഎൽവി രാമകൃഷ്ണൻ കൊടുത്തിരിക്കുന്നത്. ആർഎൽവി രാമകൃഷ്ണന് MA ഭരതനാട്യത്തിന് റാങ്ക് ലഭിച്ചു. വലിയ മാനസിക സംഘർഷത്തിനിടയിൽ എഴുതിയ MA പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയതിന്റെ സന്തോഷം ഫേസ്ബുക്കിലൂടെയാണ് ആർഎൽവി രാമകൃഷ്ണൻ പങ്കുവച്ചത്. ഇതോടെ താൻ നൃത്തത്തിൽ ഡബിൾ MA-കാരനായതെന്നും ആർഎൽവി രാമകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ചു. രാമകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കട്ടെ. കഴിഞ്ഞ 2 വർഷമായി ഞാൻ കാലടി സംസ്കൃത സർവകലാശാലയിൽ MA Bharatanatyam full time വിദ്യാർത്ഥിയായി പഠിക്കുകയായിരുന്നു. ഇന്നലെ റിസൾട്ട് വന്നു. MA Bharatanatyam രണ്ടാം റാങ്കിന് അർഹനായ വിവരം എന്റെ പ്രിയ സുഹൃത്തുക്കളെ അറിയിക്കുന്നു. കഴിഞ്ഞ മാസമുണ്ടായ പ്രശ്നങ്ങൾക്കിടയിലായിരുന്നു പരീക്ഷ. അതുകൊണ്ട് തന്നെ വലിയ മാനസിക സംഘർഷത്തിലാണ് പരീക്ഷ എഴുതിയതും. അച്ഛനമ്മമാരുടെയും ഗുരുക്കന്മാരുടെയും സഹോദരീ സഹോദരന്മാരുടെയും അനുഗ്രഹം. ഇതോടെ നൃത്തത്തിൽ ഡബിൾ MA-കാരനായി. അതേസമയം ആർഎൽവി രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ച കേസിൽ നർത്തകി സത്യഭാമയ്ക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചില്ല. സത്യഭാമയോട് കീഴടങ്ങാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ കേസ് പരിഗണിക്കുന്ന തിരുവനന്തപുരത്തെ കോടതിയിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.